മട്ടന്നൂർ ലെസ്സാരോ അക്കാദമി ഫ്രഷേർസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എം.ബി. റിയാസ് ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് ഡയറക്ടർ പി റയീസ് അധ്യക്ഷനായി. പ്രിൻസിപ്പൽ അർഷാദ് പള്ളിപ്പാത്ത്, കെ കെ കീറ്റുകണ്ടി, കെ ഫെമിന, വി റമിൽ, സി വിഗിന, ബാവ മട്ടന്നൂർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കാലഘട്ടത്തിനനുസരിച്ചുള്ള പുതിയ കോഴ്സുകൾ പഠിക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ലെസാരോ അക്കാദമി മട്ടന്നൂരിൽ ഏവിയേഷൻ പോലുള്ള, ലോജിസ്റ്റിക്സ് പോലുള്ള, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മേഖലയിലെ അനന്ത സാധ്യതയുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, പാരാമെഡിക്കൽ കോഴ്സായിട്ടുള്ള BVoc, MLT, RIT പോലുള്ള കോഴ്സുകൾ തുടക്കം കുറിച്ചത്. എന്നാൽ ഇന്ന് ടെക്നോളജി അതിലും മേൽക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ലെസാരോ അക്കാദമിയുടെ പുതിയ കോഴ്സിനെ കുറിച്ചുള്ള ആലോചനയ്ക്ക് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള, മെഷീൻ ലേണിംഗ് പോലുള്ള പുതിയ നൂതന കോഴ്സുകൾ തുടങ്ങാൻ ഉള്ള കർമ്മ പദ്ധതിയിലാണ് സ്ഥാപനം. അടുത്ത വർഷത്തേക്ക് അതൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി പോവുകയാണ്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.